എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ ആളുകളുമായി സംസാരിക്കുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുക, വിയർക്കുക, എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങുക, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇതിനെയാണ് നമ്മൾ social anxiety, anxiety around strangers എന്ന് പറയുന്നത്. ഇതുമൂലം നിരവധി ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത് നിങ്ങളുടെ സാമൂഹിക ജീവിതത്തെയും കരിയറിനെയും ബാധിക്കും. ഈ ഉത്കണ്ഠ എങ്ങനെ ഘട്ടം ഘട്ടമായി മറികടക്കാം എന്ന് നമുക്ക് നോക്കാം. ആങ്സൈറ്റിയുടെ പ്രധാന കാരണം നമ്മുടെ നെഗറ്റീവായ ചിന്തകളാണ്. ഞാൻ സംസാരിച്ചത് മണ്ടത്തരമാവുമോ, അല്ലെങ്കിൽ അവർ എന്നെ കളിയാക്കുമോ എന്നിങ്ങനെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഈ ചിന്തകളെ ചോദ്യം ചെയ്യുക. ശരിക്കും ഞാൻ മോശമായി സംസാരിക്കുമോ എന്ന് സ്വയം ചോദിക്കാം. ആളുകൾക്ക് നിങ്ങളെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കാൻ സമയമില്ല. അവർ അവരുടെ കാര്യങ്ങളിലാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ ചിന്താഗതി മാറ്റുന്നതിലൂടെ ഉത്കണ്ഠയുടെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. പെട്ടെന്നൊരു വലിയ കൂട്ടത്തിനിടയിൽ സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചെറിയ ലക്ഷ്യങ്ങൾ വെച്ച് തുടങ്ങുക. ഇന്നത്തെ ലക്ഷ്യം ഒരു കടയിലെ ജീവനക്കാരനോട് പുഞ്ചിരിയോടെ സംസാരിക്കുക എന്നത് മാത്രമായിരിക്കാം. അടുത്ത ലക്ഷ്യം ഒരു അപരിചിതനോട് വഴി ചോദിക്കുന്നതാവാം. ക്രമേണ ഈ ചെറിയ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വലിയ ഇടപെടലുകൾക്ക് നിങ്ങളെ ഒരുക്കുകയും ചെയ്യും. ഇതിനെ ഗ്രേഡഡ് എക്സ്പോഷർ എന്ന് വിളിക്കുന്നു. ആങ്സൈറ്റി തോന്നി തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് പ്രതികരിക്കും. ഡീപ് ബ്രീത്തിങ് എടുക്കുന്നത് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കും. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പരിഭ്രമം തോന്നിയാൽ ഒരു നിമിഷം നിർത്തി നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, നാല് സെക്കൻഡ് പിടിച്ചു നിർത്തുക, ആറ് സെക്കൻഡ് പുറത്തേക്ക് വിടുക. ഇത് രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കുറയ്ക്കാൻ സഹായിക്കും. സംഭാഷണങ്ങൾ ആരംഭിക്കുന്നത് എളുപ്പമാക്കാനുള്ള മറ്റൊരു ലളിതമായ വഴിയുണ്ട്. നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം മറ്റൊരാളോട് ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് ഇവിടെയുള്ള ഭക്ഷണം ഇഷ്ടപ്പെട്ടോ, ഈ സിനിമ എങ്ങനെയുണ്ടായിരുന്നു എന്ന പോലത്തെ ലളിതമായ ചോദ്യങ്ങൾ മതി. ഇത് സംഭാഷണത്തിന്റെ ഭാരം നിങ്ങളുടെ ചുമലിന് കുറയ്ക്കുകയും മറ്റേയാൾക്ക് സംസാരിക്കാൻ അവസരം നൽകുകയും ചെയ്യും. ആളുകൾക്ക് അവരെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമാണ്. അതിനാൽ ഇത് നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ആങ്സൈറ്റി ഉള്ളപ്പോൾ നമ്മൾ നമ്മുടെ ബോഡി റിയാക്ഷൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഹൃദയമിടിപ്പ്, വിറയൽ, വിയർപ്പ് എന്നിവയിലേക്ക് ശ്രദ്ധ മാറും. ഇത് ഉത്കണ്ഠ വർദ്ധിപ്പിക്കും. ഈ സമയം ശ്രദ്ധ പുറത്തേക്ക് മാറ്റുക. അതായത് മുറിയിലെ നിറം, സംഭാഷണത്തിലെ വാക്കുകൾ, മുന്നിലുള്ള വസ്തുക്കൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിങ്ങളുടെ ആങ്സൈറ്റി സിംറ്റംസിനെ അവഗണിക്കാനും സംഭാഷണത്തിൽ പൂർണ്ണമായി പങ്കെടുക്കാനും സഹായിക്കും. നമ്മൾ സംസാരിക്കുന്നത് തികച്ചും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് ചിന്തിക്കുന്നത് ഉത്കണ്ഠ വർദ്ധിപ്പിക്കും. ഓർക്കുക, ആരും തികഞ്ഞവരല്ല. സംസാരിക്കുന്നതിനിടയിൽ ചെറിയ തെറ്റുകൾ സംഭവിക്കാം. അത് സ്വാഭാവികമാണ്. വാക്കുകൾ ഇടറിപ്പോയാലും ആരും നിങ്ങളെ പരിഹസിക്കില്ല. പെർഫെക്റ്റ് ആകാനുള്ള ശ്രമം ഉപേക്ഷിക്കുക. അല്പം ബുദ്ധിമുട്ടുള്ള സമയം ചിരിച്ചുകൊണ്ട് നേരിടാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കും. നിങ്ങളുടെ ഉത്കണ്ഠ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയാൽ ഒരു തെറാപ്പിസ്റ്റിന്റെയോ കൗൺസിലറുടെയോ സഹായം തേടാൻ മടിക്കരുത്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പോലുള്ള ചികിത്സാ രീതികൾ ഇത്തരം ഉത്കണ്ഠകളെ മറികടക്കാൻ വളരെ ഫലപ്രദമാണ്. ഒരു പ്രൊഫഷണലിന്റെ സഹായം സ്വീകരിക്കുന്നത് ദുർബലതയുടെ ലക്ഷണമായി കാണേണ്ടതില്ല. മറിച്ച് സ്വയം മെച്ചപ്പെടുത്താനുള്ള നിങ്ങളുടെ കരുത്തായി മാത്രം അതിനെ കാണുക. അപരിചിതരുമായുള്ള ഇടപഴകൽ ഒരു പ്രാക്ടീസാണ്. ഈ നിർദ്ദേശങ്ങൾ പതിവായി പാലിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഉത്കണ്ഠയെ മറികടക്കാനും കൂടുതൽ എളുപ്പത്തിലും സന്തോഷത്തോടെയും മറ്റുള്ളവരുമായി ഇടപഴകാനും സാധിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.